ഹലോ സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഈ ആഴ്ച നല്ലൊരു റാലി കിട്ടി. കഴിഞ്ഞ തിങ്കളാഴ്ച മുതൽ ഒരു ഗ്യാപ്പ് അപ്പ് കിട്ടി. അത് സസ്റ്റെയിൻ ചെയ്തുകൊണ്ട് ഈ ആഴ്ച മുഴുവൻ പോയിണ്ടായിരുന്നു. ഇന്നലെ മാത്രം, ഫ്രൈഡേ മാത്രം താഴോട്ട് പോന്നു. നിഫ്റ്റി ഇന്നലെ ക്ലോസ് ചെയ്തേക്കുന്നത് 24,870-ലാണ്. ഇത് 213 പോയിന്റ് അഥവാ 0.85% നെഗറ്റീവ് ആയിട്ടാണ് നിഫ്റ്റി ക്ലോസ് നടത്തിയിട്ടുള്ളത്. ഓക്കെ, ഇനി കഴിഞ്ഞ ആഴ്ചത്തെ ആഭ്യന്തര നിക്ഷേപകരുടെയും വിദേശ നിക്ഷേപകരുടെയും ആക്ടിവിറ്റീസ് എന്താന്ന് നമുക്ക് നോക്കാം. 18-ാം തീയതി തിങ്കളാഴ്ച ആഭ്യന്തര നിക്ഷേപകര് 4103 കോടി രൂപയുടെ ബൈ നടത്തി. വിദേശ നിക്ഷേപകരാകട്ടെ 550 കോടി രൂപയുടെ ബൈ അവർ നടത്തിയിട്ടുണ്ട്. ചൊവ്വാഴ്ച 19-ാം തീയതി 2261 കോടി രൂപയുടെ ബൈ ആഭ്യന്തര നിക്ഷേപകർ നടത്തിയപ്പോൾ വിദേശ നിക്ഷേപകര് 634 കോടി രൂപ സെല്ല് നടത്തിയിട്ടുണ്ട്. ബുധനാഴ്ച 20-ാം തീയതി 1806 കോടി രൂപയ്ക്ക് ആഭ്യന്തര നിക്ഷേപകർ ബൈ നടത്തിയപ്പോൾ 1100 കോടി രൂപ വിദേശ നിക്ഷേപകർ സെല്ല് നടത്തിയിട്ടുണ്ട്. വ്യാഴാഴ്ച 21-ാം തീയതി 2546 കോടി രൂപയ്ക്ക് ആഭ്യന്തര നിക്ഷേപകർ ബൈ നടത്തിയപ്പോൾ 1246 കോടി രൂപയ്ക്ക് വിദേശ നിക്ഷേപകരും രണ്ടുപേരും ഒരുമിച്ച് അന്ന് ബൈയാണ് നടത്തിയിട്ടുള്ളത് വ്യാഴാഴ്ച. വെള്ളിയാഴ്ച 22-ാം തീയതി 329 കോടി രൂപയ്ക്ക് ആഭ്യന്തര നിക്ഷേപകർ സെല്ല് നടത്തിയിട്ടുണ്ട്. ആ സമയം തന്നെ വിദേശ നിക്ഷേപകര് 1622 കോടി രൂപയുടെ സെല്ല് വിദേശ നിക്ഷേപകർ നടത്തി. ഇതാണ് കഴിഞ്ഞ ആഴ്ചത്തെ വിദേശ നിക്ഷേപകരുടെയും ആഭ്യന്തര നിക്ഷേപകരുടെയും ഡാറ്റ. ഇനി ഇൻഡെക്സ് ഫ്യൂച്ചറിൽ നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ ആഴ്ചയിൽ നിന്നും വിദേശ നിക്ഷേപകരുടെ FI foreign ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെ ലോങ് പൊസിഷൻ 8% നിന്ന് 10% ലോങ് പൊസിഷൻ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അതായത് വെറും 2% മാത്രമാണ് ലോങ് പൊസിഷൻ വർദ്ധിപ്പിച്ചിട്ടുള്ളൂ. ഇപ്പോഴും സ്റ്റിൽ ഒരു 90% അവർ ഷോർട്ട് പൊസിഷൻ കീപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അവർ ചെറിയ ചില ചില ദിവസങ്ങളിൽ ചെറിയ ബൈ നടത്തുന്നുണ്ടെന്ന് വിചാരിച്ചിട്ട് ഹൈ ബുള്ളിഷസ് ആയി നമുക്ക് പറയാനായിട്ട് ഈ ഡാറ്റ നോക്കുമ്പോൾ യാതൊരു നിർവാഹവും കാണുന്നില്ല. ഇനി നിങ്ങൾക്കറിയാം, ഗിഫ്റ്റ് നിഫ്റ്റി ഉൾപ്പെടെയുള്ള ഗ്ലോബൽ മാർക്കറ്റ്സ് അല്ലാതും ഇന്ന് പുലർച്ചെ 2:30 വരെ, 2:20 വരെ ട്രേഡ് നടത്തിയിട്ടുണ്ട്. അങ്ങ് നോക്കുകയാണെങ്കിൽ GIFT Nifty as of now ഇപ്പൊ നോക്കുകയാണെങ്കിൽ ഒരു 121 പോയിന്റ് ഗ്യാപ്പ് അപ്പോട് കൂടിയിട്ടാണ് നിഫ്റ്റി ക്ലോസ് നടത്തിയത്. ഗിഫ്റ്റ് നിഫ്റ്റി അതായത് 25,000-ത്തിലാണ് ക്ലോസ് നടത്തിയിട്ടുള്ളത്. ഗിഫ്റ്റ് നിഫ്റ്റി 0.49% ഒരു അര ശതമാനത്തിന്റെ അപ്സൈഡോട് കൂടിയിട്ട് 25,000-ത്തിലെ ക്ലോസ് നടത്തിയിട്ടുണ്ട്. ഇനി നിങ്ങൾക്കറിയാം, തിങ്കളാഴ്ച നമ്മുടെ മാർക്കറ്റ് 9:15 ഓപ്പൺ ചെയ്തതിന് മുമ്പ് ഒരു 6 മണി 6:30 ആകുമ്പോൾ ഗിഫ്റ്റ് നിഫ്റ്റി ഓപ്പൺ ചെയ്യും. അപ്പൊ ആ ഒരു 3 മണിക്കൂർ 3.25 മണിക്കൂർ നേരത്തെ ഡാറ്റ കൂടി വ്യത്യാസം വരാം. ആ വ്യത്യാസം ബുള്ളിഷസ് ആണെങ്കിൽ വീണ്ടും നിഫ്റ്റി ഗ്യാപ്പ് അപ്പ് നമുക്ക് പ്രതീക്ഷിക്കാം. അതല്ല, ഇനി താഴോട്ട് വരികയാണെങ്കിൽ ഒരു ഫ്ലാറ്റ് ആയിട്ടുള്ള ഓപ്പണിംഗ് ആണ് നമുക്ക് പ്രതീക്ഷിക്കാൻ ബാക്കിയുള്ളത്. ഓക്കെ, ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഒരു 25,000-ത്തിലാണ് ഗിഫ്റ്റ് നിഫ്റ്റി ട്രേഡ് ക്ലോസ് നടത്തിയിട്ടുള്ളത്. ഓക്കെ, അതിന് ശേഷം ഡോ ഫ്യൂച്ചർ 1.87% പോസിറ്റീവാണ്. 1.5 ശതമാനത്തിന് മുകളിൽ, ഒരു ഓൾമോസ്റ്റ് 2 ശതമാനത്തിന് അടുപ്പിച്ച് ഡോ ഫ്യൂച്ചർ പോസിറ്റീവാണ്. നാസ്ഡാക്ക് 1.86% പോസിറ്റീവായിട്ട് അടച്ചിട്ടുണ്ട്. ഡോ ജോൺസും 1.87% പോസിറ്റീവാണ്. S&P 500-ഉം 1.50% positive തന്നെയാണ്. FTSE market, UK market 0.14% positive ആണ്. ജസ്റ്റ് ഫ്ലാറ്റ് എന്ന് വേണമെങ്കിൽ പറയാം. XC 14 France market 0.05% just negative ആയിട്ട് ക്ലോസ് ചെയ്തത്. ജസ്റ്റ് ഫ്ലാറ്റ് എന്ന് വേണമെങ്കിൽ പറയാം. DAX German market 0.23% positive തന്നെയാണ്. നിക്കിയുടെ ജപ്പാൻ മാർക്കറ്റ് 0.05% നെഗറ്റീവ് ആണ്. ജസ്റ്റ് ഫ്ലാറ്റ് എന്ന് വേണമെങ്കിൽ മാത്രം പറയാനുള്ളൂ. Hong Kong market 0.93% plus തന്നെയാണ് ക്ലോസ് നടത്തിയിട്ടുള്ളത്. അപ്പൊ മേജർ ഇൻഡെക്സുകൾ ഒമ്പത് നോക്കുമ്പോൾ ഒന്നോ രണ്ടോ ഇൻഡെക്സുകൾ മാത്രം ജസ്റ്റ് ചെറിയൊരു പ്രോഫിറ്റ് ബുക്കിംഗ് ഉള്ളൂ. അത് ജസ്റ്റ് ഫ്ലാറ്റ് മാത്രം പറയാൻ പറ്റുള്ളൂ. ബാക്കി എല്ലാ മാർക്കറ്റുകളും തന്നെ അതിഗംഭീര 1.5% മുതൽ 2 ശതമാനത്തിന്റെ അടുത്ത് അതിഗംഭീര പോസിറ്റീവ് സെന്റിമെന്റ് ആണ് ഉണ്ടായിരിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇതാണ് അതിന്റെ അവസ്ഥ. ആ പോസിറ്റീവ് സെന്റിമെന്റിനോട് ചുവട് പിടിച്ചാണ് ഗിഫ്റ്റ് നിഫ്റ്റിയും 25,000-ലേക്ക് 120 പോയിന്റോളം അപ്സൈഡ് വന്നിട്ട് 25,000-ത്തിൽ ക്ലോസ് നടത്താൻ സാധിച്ചത്. ഓക്കെ, മേജർ സപ്പോർട്ട് റെസിസ്റ്റൻസ് നിഫ്റ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ 24,600 മേജർ സപ്പോർട്ടായിട്ട് പരിഗണിക്കാവുന്നതാണ്. 24,600 മേജർ സപ്പോർട്ടായിട്ട് പരിഗണിക്കണം. റെസിസ്റ്റൻസ് ആയിട്ട് 25,250 റെസിസ്റ്റൻസ് ആയിട്ട് വരാൻ സാധിക്കുന്നു ഞാൻ മനസ്സിലാക്കുന്നത്. ഓക്കെ, അപ്പൊ നിങ്ങൾ ഈ ചാനൽ കാണാൻ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് വിനീതമായിട്ട് ഓർമ്മപ്പെടുത്താണ്. ഇത്ര നേരം വീഡിയോ കണ്ടുകൊണ്ടിരുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you, bye all.